സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നാല് പ്രോഡക്റ്റ് ആണ് ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ വെയർ ചെയ്തേക്കുന്ന പ്രോഡക്റ്റ് ആണ്. ഓക്കെ, നമുക്ക് സെക്കൻഡ് വൺ വന്നേക്കുന്നത് ഒരു റയോൺ ഫാബ്രിക്കിൽ ആലിയ കട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ, നമ്മുടെ നെക്ക് പോർഷനിൽ ലൈറ്റ് ആയിട്ട് വി കൊടുത്തിട്ട് എംബ്രോയിഡറി വർക്ക് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ കോഫി ബ്രൗൺ ഷെയ്ഡും മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡും കൂടെ മിക്സ് ചെയ്ത് വരുന്ന കളറാണ് വന്നേക്കുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് നമുക്ക് ഈ ഒരു രീതിയിലായിരിക്കും. അതുപോലെ തന്നെ സ്ലീവിന്റെ പോർഷനിൽ ഈ സെയിം വർക്ക് സ്ലീവിന്റെ പോർഷനിലും കൊടുത്തിട്ടുണ്ട്. 699 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ സെയിം ലുക്കിൽ നമുക്ക് മസ്ലിൻ ഫാബ്രിക്കിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അതായത് സെയിം നമുക്ക് ആലിയ കട്ട് വരുന്ന രീതിയിൽ വരും. അതുപോലെ തന്നെ സ്ലിറ്റ് ഇതിനകത്ത് വരുന്നുണ്ട്, ജസ്റ്റ് ടൈ ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1050 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്കിന്റെ പോർഷൻ വീനക്കായിട്ട് ലൈറ്റ് വി കൊടുത്തിട്ട് അതിനകത്ത് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ ഒരു കട്ടിന്റെ പോർഷനിലും സെയിം തന്നെ നമുക്ക് ഹാൻഡ് വർക്ക്, അതായത് ഷുഗർ ബീഡ്സ് ഇതിനകത്ത് ആഡ് ആയിട്ടുണ്ട്. ഈ സെയിം കളറിൽ ത്രെഡ് വർക്ക് ഇതിനകത്ത് ആഡ് ആയിട്ടുണ്ട്. കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ഈ രണ്ട് പ്രോഡക്റ്റിന്റെയും ഡിഫറൻസ് എന്ന് പറയുന്നത് നമുക്ക് ഫാബ്രിക്കിൽ ഡിഫറൻസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് വർക്കിൽ ഡിഫറൻസ് വരുന്നുണ്ട്. ഓക്കെ, പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോഴത്തേനും ഒരേപോലെ ഇരിക്കുന്ന രണ്ട് പ്രോഡക്റ്റ് ആണിത്. അതുപോലെ തന്നെ ഈ ഒരു രണ്ട് പ്രോഡക്റ്റിന്റെയും വ്യത്യാസം കാണിക്കാൻ വേണ്ടിയാണ്, അതായത് നമുക്ക് റേറ്റിൽ വരുന്ന ഡിഫറൻസ് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഈ പ്രോഡക്റ്റ് കൊണ്ടുവന്നേക്കുന്നത്. 699-ഉം അതുപോലെ തന്നെ 1050-ഉം ഫാബ്രിക്കിലും അതുപോലെ വർക്കിലും എല്ലാം ഡിഫറൻസ് വരുന്നുണ്ട്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പം ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഈ രണ്ട് പ്രോഡക്റ്റ് നമുക്ക് മീഡിയം മുതൽ XL size വരെ മാത്രമേ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളൂ. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് ജോർജറ്റിൽ 870 വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. അതായത് നമുക്കൊരു ഫ്രോക്ക് പാറ്റേൺ ആണ് വരുന്നത്. യോക്കിൽ തന്നെ നോക്കിയാൽ യോക്കിൽ ചെറിയ പ്ലീറ്റ്സോട് കൂടിയാണ് റൈറ്റ് സൈഡിൽ വരുന്നത്, അതുപോലെ തന്നെ ഈ ഒരു യോക്ക് പാർട്ടിൽ ഹെവി വർക്ക്, അതായത് നെക്ക് പോർഷനിലും വർക്ക് വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് യോക്കിലും വർക്ക് വരുന്നുണ്ട്, എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. അതായത് ഹാൻഡ് വർക്ക് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഷുഗർ ബീഡ്സ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും സെയിം തന്നെ വരുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഒരു ഫ്രോക്കായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. Coffee brown, dark coffee brown ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ലൈനിങ് ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ്. ലാർജ് സൈസ് തന്നെ അത്യാവശ്യം ബിഗ് സൈസ് ആയിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് ലാർജ് സൈസ് വരുന്നത് ഒരു 34 36 സൈസോളം ചെസ്റ്റ് സൈസ് നമുക്ക് കിട്ടും. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ലാസ്റ്റ് വൺ ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന സെയിം പ്രോഡക്റ്റ് തന്നെയാണ്. മീഡിയം ടു XL size ആണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ എലൈൻ പാറ്റേണിൽ വന്നേക്കുന്ന ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നമുക്ക് നെക്കിന്റെ ഈ ഒരു പോർഷൻ മുതൽ ഹെവി വർക്ക് ആയിട്ട്, അതായത് ഈ ഒരു ബാക്ക് സൈഡും വരുന്നുണ്ട്, ഫ്രണ്ടും സെയിം ഷുഗർ ബീഡ്സും റൗണ്ട് ബീഡ്സും ആണ് ഇതിനകത്ത് കൂടുതൽ വന്നേക്കുന്നത്. ഈ ഒരു രീതിയിൽ വരും. പിന്നെ ഷോൾഡറിന്റെ പോർഷനിലും വരുന്നുണ്ട്.
സ്ലീവിന്റെ എൻഡിലും അത്യാവശ്യം തിക്കായിട്ട് തന്നെയാണ് സ്ലീവ് എൻഡിലും കൊടുത്തേക്കുന്നത്. ബാക്ക് പോർഷൻ ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. മീഡിയം ടു XL size ആണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഔട്ട്ഫിറ്റ് വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത് 1090 ആണ്. അതായത് 1090 ആണ് നമുക്ക് റേറ്റ് വരുന്നത്. ഓക്കെ, ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ച നാല് പാറ്റേണിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായാൽ നമ്മുടെ 8281407481 എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ ചെസ്റ്റ് സൈസും ഷോൾഡർ സൈസും കൂടെ മെൻഷൻ ചെയ്യുക. Liwet Collections പുതിയ ഷോപ്പ്, നമ്മൾ പുതിയ ബ്രാഞ്ച് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ തന്നെ നിങ്ങൾ മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ റൈറ്റ് സൈഡിലായിട്ട്, ജസ്റ്റ് റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. അല്ല ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ FB page, Instagram page, YouTube ചാനലെല്ലാം available ആണ്. Liwet Collections എന്ന് തന്നെയാണ്. ഓക്കെ, ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.